പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, വീടുകളിൽ നിന്നുമുള്ള മാലിന്യങ്ങൾ അടക്കമാണ് ഇവിടെ വ്യാപകമായി നിക്ഷേപിച്ചിരിക്കുന്നത്. ചില മാലിന്യങ്ങൾ ഇതുവഴി കടന്നുപോകുന്ന ഏലപ്പാറ ചെമ്മണ്ണ് റോഡിലേക്ക് വ്യാപിച്ചിട്ടുണ്ട്. ഓരോ ദിവസം കഴിയുന്തോറും ഏലപ്പാറ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ മാലിന്യ നിക്ഷേപം വ്യാപകമാവുകയാണ്. രാത്രിയുടെ മറവിൽ വീടുകളിൽ നിന്നും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള മാലിന്യങ്ങളാണ് വ്യാപകമായി നിക്ഷേപിച്ചിരിക്കുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, വീടുകളിൽ നിന്നുള്ള ജൈവ അജൈവ മാലിന്യങ്ങൾ തുടങ്ങിയവ ഇവിടെ കൂടിക്കിടപ്പുണ്ട്. ഈ മാലിന്യങ്ങൾ സമീപത്തുകൂടി കടന്നു പോകുന്ന കൈത്തോട്ടിലേക്ക് വ്യാപിച്ചിട്ടുണ്ട്. മേഖലയിൽ മാലിന്യ നിക്ഷേപം നടത്തരുതെന്ന് കാട്ടിയുള്ള ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇവയൊന്നും വകവയ്ക്കാതെയാണ് നിർബാധം മാലിന്യ നിക്ഷേപം തുടരുന്നത്. മാലിന്യങ്ങളിൽ നിന്നുള്ള ദുർഗന്ധം ഇതുവഴി കടന്നു പോകുന്നവർക്കും സമീപവാസികൾക്കും ബുദ്ധിമുട്ടും സൃഷ്ടിക്കുന്നുണ്ട്. ഇതുകൂടാതെ ഈ മാലിന്യ നിക്ഷേപ കേന്ദ്രം കേന്ദ്രീകരിച്ച് തെരുവു നായ്ക്കളുടെ ശല്യവും വർദ്ധിച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ മേഖലയിലെ മാലിന്യ നിക്ഷേപത്തിന് തടയിടാൻ നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്.
ഏലപ്പാറ വില്ലേജ് ഓഫീസിന് തൊട്ട് താഴെ കൂടെ ഒഴുകുന്ന തോട്ടിൽ ധാരാളം മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുകയാണ്. ഹോസ്പിറ്റൽ വേസ്റ്റ് മുതൽ അറവുശാലയിലെ വേസ്റ്റ് തൊട്ട് പച്ചക്കറിക്കട തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലെയും വേസ്റ്റ് ഈ തോട്ടിലാണ് നിക്ഷേപിക്കുന്നത്. അതിൽ നിന്നൊഴുകുന്ന വെള്ളമാണ് ചെമ്മണ്ണ് കൊച്ചുകരിന്തിരി ഭാഗത്തൂടെ ആൾക്കാർ തോട്ടിലേക്ക് ഒഴുകി ചെല്ലുന്നതും ആൾക്കാർ ആ വെള്ളം ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ നിന്നുള്ള ആ വെള്ളം ഉപയോഗിക്കുന്നതുകൊണ്ട് ധാരാളം മാരക രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത, മാരക മാരക രോഗ രോഗങ്ങളും പകർച്ചവ്യാധികളും പിടിപെടാനുള്ള സാധ്യത ഒരുപാടാണ്. അതുകൊണ്ട് അധി ബന്ധപ്പെട്ട അധികാരികൾ എത്രയും വേഗം ഇതിന് ഒരു പ്രതിവിധി കണ്ടെത്തി മാലിന്യങ്ങൾ നീക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരെന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
News bureau, Peermade.